ഒരാൾക്ക് രാഷ്ട്രീയമായിട്ട് അവർക്ക് തീരുമാനമെടുക്കാനുള്ള അവകാശമുണ്ട്. ആ അവകാശം അവരവരുടേതായ അവരുടെ ഗുഡ് സെൻസ് അനുസരിച്ച് അവർ പറയേണ്ടത്. നമ്മൾ നിൽക്കുന്ന പാർട്ടിക്കകത്ത് 100% നമ്മുടെ ഇൻട്രസ്റ്റാണോ പ്രൊട്ടക്റ്റ് ചെയ്യുന്നത്? ഒരു വിഷമവും ഇല്ലാത്ത ആളുകളാണോ ഈ പാർട്ടി നിൽക്കുന്നത്? അല്ല, അവർക്ക് അവരുടേതായ വിഷമങ്ങളുണ്ട്. പക്ഷേ ഒരു പൊതു കാര്യത്തിനകത്ത് ഒരുമിച്ചാണ്. ഏതാണ് പാർട്ടി? പാർട്ടിയാണ് ഏറ്റവും വലുത്. ആ ഒരു പൊതു തീരുമാനത്തിൽ വന്നാൽ ഇതുപോലൊരു പ്രശ്നമേ ഉണ്ടാവില്ല. ആ പൊതു തീരുമാനത്തിൽ വരണം. എന്നെക്കാൾ അധികം ആ കാര്യത്തെക്കുറിച്ച് അറിയാവുന്ന ശ്രീ കെ മുരളീധരൻ അതിനുള്ള മറുപടി പറഞ്ഞിട്ടുണ്ട്. അദ്ദേഹം പറഞ്ഞിട്ടുണ്ട്. അവിടെ പിന്നെ 100ക്ക് 100% ഒരുപോലെ പരിഗണന കിട്ടും, ആർക്കെങ്കിലും കിട്ടുമോ? അങ്ങനെ ഈ കാലത്തിനൊത്ത് അങ്ങനെ ഇങ്ങനെയൊക്കെ മാറും. ചില ഭാഗ്യശാലികൾ അതിനേക്കാൾ മുമ്പൊക്കെ ഇതിന് വന്നിട്ടുണ്ടാകാം. ചില അർഹിക്കുന്ന ആളുകൾ പെട്ടെന്ന് അവർക്കത് ആ സ്ഥാനത്തെത്താൻ പറ്റാതെ പോയിട്ടുണ്ടാകാം. ഇതൊക്കെ സ്വാഭാവികമായി നമ്മളുടെ ഒരു പൊളിറ്റിക്കൽ പാർട്ടിക്കകത്ത് ട്രാൻസാക്ഷൻസിനകത്ത് ഈ പറയുന്നതൊക്കെ സ്വാഭാവികമായ കാര്യമാണ്. പക്ഷെ അതൊന്നും പാർട്ടി വിടാനുള്ള കാര്യമല്ല. പിന്നെ ഒരു കാര്യം പറയാം, ആളുകളെ മാറ്റി ഒരു പാർട്ടിയെ ഇല്ലാതാക്കാനോ ആളുകളെ പുറത്തുനിന്ന് കൂറുമാറ്റി കൊണ്ടുവന്ന് ഒരു പാർട്ടിയെ അങ്ങ് വലുതാക്കാനോ ആർക്കും സാധ്യമല്ല. ഇതിൻ്റെ ഒരു ഇക്വിലിബ്രിയമുണ്ട്. ആ ബാലൻസ് വിട്ട് ആർക്കും പോകാൻ പറ്റും. പത്മജ അങ്ങനെ തീരുമാനിക്കാൻ സാധ്യതയില്ലെന്ന് തന്നെയാണ്, തീരുമാനിക്കില്ലെന്ന് ഒരു ഉറച്ച വിശ്വാസം. കാരണം ലീഡറുടെ പാരമ്പര്യമുള്ള, നമ്മളെല്ലാം ബഹുമാനിക്കുന്ന, കേരളം വളരെ നന്നായിട്ട് ആദരിക്കുന്ന ഒരു നേതാവിൻ്റെ മകൾ ഒരിക്കലും ക്ഷിപ്രകോപം കൊണ്ട് പാർട്ടി വിട്ടു പോകും എന്ന് എനിക്ക് ധരിക്കാനുള്ള ഒരു ശക്തിയില്ല. ഞാനങ്ങനെ ധരിക്കുന്നു. അച്ചടക്ക സമിതിക്കൊരു പെറ്റീഷൻ തരാമെന്ന് തീരുമാനിക്കണ്ടേ? അങ്ങനെയൊന്ന് തീരുമാനിക്കണ്ടേ? ആ പേര് പത്മജയെ പോലെ ഒരു സമുന്നതയായ ഒരു വനിതാ നേതാവ് അങ്ങനെ ഒരു പെറ്റീഷൻ തന്നാൽ ആ പെറ്റീഷൻ കണ്ടില്ല എന്ന് നമ്മൾ നടിക്കുമോ? അങ്ങനെ നോക്കിയില്ല. അങ്ങനെ സംഭവിച്ചപ്പോൾ പിന്നെ പോട്ടെ പോട്ടെ എന്ന് പത്മജ വെച്ചിട്ടുണ്ടാകാം. പക്ഷെ ഞാനിത് വിവാദമാക്കാനൊന്നുമില്ല. നമ്മൾ പക്ഷേ നമ്മളുടെ ഒരു പാർട്ടി പ്രവർത്തകൻ എന്നുള്ള നിലയിൽ നമ്മുടെ ഒരു കാഴ്ചപ്പാടുണ്ട്. ഒരു പാർട്ടിയെ നമ്മൾ നിൽക്കുന്ന പാർട്ടിയിൽ നിന്ന് കൂറുമാറി ആ പാർട്ടിയെ അങ്ങ് തകർക്കാം എന്ന് തീരുമാനിച്ചവരിടത്തും എത്തുകയില്ലത്. അതങ്ങനെ താൽക്കാലികമാണ്, നൈമിഷികമാണ്. പിന്നെ എല്ലാ പാർട്ടിയിലും കംഫർട്ടബിൾ അല്ലല്ലോ. നമ്മൾ ചെന്ന് നിന്നാലും ചെന്നാലും പൊളിറ്റിക്കൽ പാർട്ടി എന്ന് പറയുന്നൊരു ഘടനയില്ലേ, പാർട്ടിയുടെ പേര് മാറുമെന്നേ ഉള്ളൂ, അതിനകത്തെ പ്രശ്നങ്ങൾ ഒന്ന് തന്നെയാണ്, ഒരേ രൂപത്തിലാണ്. ഇതുവരെ തന്നില്ലല്ലോ, ഇനിയിപ്പോൾ തരാൻ പറ്റില്ലല്ലോ. അറിയില്ല, പത്മജ നല്ല ധൈര്യശാലിയാണ്. അപ്പം അതുകൊണ്ട് അല്ല, ഇഡിയെ പേടിക്കുന്ന ഒരു ടൈപ്പൊന്നും ആകാൻ സാധ്യതയില്ല. അതൊന്നുമല്ല. ചില ഒരു നൈമിഷികമായിട്ടുള്ള ഒരു ദേഷ്യം കൊണ്ടും അങ്ങനെ ഒരു അന്തരീക്ഷം വന്നതുകൊണ്ടും ആകാം നമ്മൾ പരിഹാരം ഉണ്ടാക്കിയിട്ടുണ്ട്. സീരിയസ് ആയിട്ടുള്ള. പിന്നെ നാട്ടുമ്പുറത്ത് കടയ്ക്കല്ലോട്ട് പോയപ്പോൾ ഇവൻ എന്നെ കളിയാക്കി, മറ്റവൻ എന്നെ ചൊറിഞ്ഞ് കാണിച്ചു. അതൊക്കെ നമ്മുടെ പണിപ്പെട്ടതല്ല, അതിന് വേറെ പണി നോക്കണം.
അതൊക്കെ വരാറുണ്ടോ? അങ്ങനെയുള്ള സാധനം
അല്ല, അത് പറ്റിയല്ലെന്ന് ഞാൻ പറഞ്ഞത്, അത് പറ്റിയല്ല. അതൊന്നും നമ്മളുടെയൊക്കെ IPC പോലും വ്യവസ്ഥയുണ്ട്. സിമ്പിൾ ഒഫൻസ്, അവിടെ ഇവിടെ സിമ്പിൾ ഹർട്ടുണ്ട്, ഗ്രീവിയസ് ഹർട്ടുണ്ട്, ഡിഫറൻസ് ഉണ്ട്.
അതിന് പാർട്ടി കോടതി.
അത് ഗ്രീവിയസ് ആയിട്ടുള്ള കേസുകൾ വന്നാൽ നമുക്കത് പരിഗണിക്കും. അതുപോലെ തന്നെ നിങ്ങൾക്ക് അടുപ്പമുള്ള ആളല്ലേ അതായത് അദ്ദേഹം സത്യം പറഞ്ഞാൽ ഞങ്ങളുടെ സ്ഥാനാർത്ഥിയായിരുന്നു. ഞങ്ങളെല്ലാവരും നന്നായി ശ്രമിച്ചു, ഞങ്ങൾ നന്നായിട്ട് അദ്ദേഹത്തെ ജയിപ്പിക്കുകയും ചെയ്തു. സ്വാഭാവികമായിട്ടും അദ്ദേഹം ജയിച്ചപ്പോൾ വേറൊരാൾ തോറ്റു. തോറ്റ ആളുടെ തോളെ കൈയിട്ടിട്ട് പുള്ളി അദ്ദേഹം വീണ്ടും നമ്മളുടെ മുമ്പിൽ വന്നാൽ നമുക്കെന്ത് പറയാനാ? വേറെ ഒന്നും പറയുന്നില്ല.